Good morning.
അച്ഛൻ, ഞാൻ ഞാൻ വിളിക്കുന്നത് നമ്മുടെ പുതുപ്പള്ളിയിൽ നിന്ന്. ഞാൻ വിളിച്ചത് നമ്മുടെ ആ ഒരു ആ, ഈ അച്ഛൻ കണ്ടായിരുന്നോ ഒരു എന്താ പറയുക, ഷിബു പീഡിയക്കലുമായിട്ടുള്ള ഒരു സംവാദത്തിൻ്റെ കാര്യം?
ഞാൻ കണ്ടു. അത് അവരാരാണ്ട് വെറുതെ ഇട്ടതാ. ഞാൻ അറിഞ്ഞ ഞാൻ അറിഞ്ഞിട്ടതല്ല.
അച്ഛനെ അച്ഛനെ ബന്ധപ്പെട്ടില്ല ബന്ധപ്പെട്ടിട്ടില്ലായിരുന്നു.
എന്റെ ബന്ധപ്പെട്ടില്ല. എനിക്ക് ആ പുള്ളിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾ സംസാ കണ്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല.
നാണക്കേടാവുമല്ലോ നമുക്ക്. കാരണം അത് ആ ഒരു ബാ ബാനർ ഓൺലൈനിൽ മുഴുവൻ ഒത്തിരി കിടന്ന് കറങ്ങുന്നുണ്ട് ആ ബാനർ.
അതെങ്ങനെ? ആ അതൊക്കെ അവിടെ കിടന്നോട്ടെ.
ഏ
ഞാൻ ഞാൻ ഉത്തരവാദിത്തം ഞാൻ അറിഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ഞാൻ വിചാരിക്കുന്നത് അച്ഛ അച്ഛനെ പോലുള്ള ഒരു പ- പണ്ഡിതനായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ര- രണ്ട് മിനിറ്റ് കൊണ്ട് ച- ചവിട്ടിക്കൊട്ടി ദൂരെ കളയാനുള്ളതേ ഉള്ളൂ. ഏ
അല്ല, നമ്മൾ അവനോട് ആ പുള്ളി ആ പുള്ളിയെ പോലെ ഞാനില്ല.
അല്ല, വേറെ കാര്യമുണ്ട്. എന്നാന്നറിയോ, ഞാൻ പറ ഏ, അച്ഛനെ വിളിക്കാൻ കാരണം പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമൊന്നുള്ള ആളല്ല. അച്ഛന് അത്രയും പരിജ്ഞാനമൊന്നും ഒരു വിധത്തിലുണ്ടാകാൻ വഴിയില്ല.
അല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു ഇത് പകർത്തിയല്ലോ.
ഉം.
അന്യമാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലല്ലോ.
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞ.
അദ്ദേഹത്തിന് അത്ര അങ്ങനെയുള്ള ആളായിട്ട്
പുള്ളി പുള്ളി ഇങ്ങനെ നുണ പറഞ്ഞ് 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 ഒരു പരുവത്തിലാക്കിയാൽ നമ്മുടെ ആൾക്കാർക്ക് അതിന് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന അവസ്ഥയിൽ എത്തിച്ചേരുകയാണ്. അത് അത് ഒഴിവാക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ നമ്മുടെ ആൾക്കാർക്ക് വേണം. അത് അച്ഛനെ പോലുള്ളവരാണ് നയിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്കതിന് വേണ്ടിയ മുൻകരുതൽ നമ്മൾ എടുക്കേണ്ടത് ആവശ്യമാണ്.
അല്ല, അത് അതിന് അതിന് അതിനാവശ്യം അല്ല. അങ്ങനെ ആവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഷിബു കുഴിക്കുന്ന പറയുന്ന ഒരാളായിട്ട് ബന്ധപ്പെടേണ്ട കാര്യമില്ല അതിന്.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണല്ലോ, ഇപ്പൊ ഷിബു പീഡിയക്കലാണേലും ഏത് ആളാണേലും ആ ഒരു സംഭവത്തെ നമ്മൾ വളരെ,
അതിന് അല്ല, എനിക്ക് ആ പുള്ളി പറയുന്ന കാര്യം ഞാൻ അതിന് മറുപടി അർഹിക്കുന്ന ആളല്ലേ.
പക്ഷെ അച്ഛൻ അത് ഒത്തിരി പേര് കേൾക്കുന്നുണ്ട്. ഞാൻ അച്ഛൻ ശ്രദ്ധിച്ചു നോക്കുക.
ആ കുഴപ്പമില്ല, കേട്ടോട്ടെ, കേട്ടോ, അത് കേട്ടോട്ടെ, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
അതൊന്നും രണ്ടും ഒന്നുമല്ല, പത്ത് മുപ്പതിനായിരം പത്ത് മുപ്പതിനായിരം പേര് വ്യൂ ചെയ്യുന്നുണ്ട് ഓരോ വീഡിയോ. ഞാനത് വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്ന, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അത് കുഴപ്പമില്ലെന്ന്.
കാരണം അത് നമുക്ക്
അതുകൊണ്ട് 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 കുഴപ്പമില്ല. അത് ശരിക്കും മനസ്സിലാകുമ്പോ അവർക്ക് തന്നെ മനസ്സിലാവും.
ഇല്ല, ഇപ്പൊ കൺഫ്യൂഷൻ ആള് പു- പുള്ളിക്കാരന്റെ വ്യൂ വ്യൂവേഴ്സ് കൂടുന്നുണ്ട്.
അവരെ ചോദിച്ചോളൂ.
കഴിഞ്ഞ ഒരു ഒരു രണ്ട് മാസമായിട്ട് ഏതാണ്ട് മൂന്നിരട്ടി ആൾക്കാരായി. അത് നമ്മുടെ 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 ഗ്രൂപ്പുകളിൽ തന്നെയാണേലും ഈ Catholica എന്നതാ കാണിക്കുന്നത്, ഈ റോണി എന്നതാ സംസാരിക്കുന്നത്, അതെല്ലാം ഭയങ്കരമായിട്ടത് ജനങ്ങളെ മുഴുവൻ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് അച്ഛാ.
ആയിക്കോട്ടെ, അങ്ങനെ കുഴപ്പം
അപ്പം ഞാനത് പറയുന്നത് സത്യചരിത്രം എന്താണെന്ന് നമ്മൾ ജനങ്ങളെ പഠിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ തൂണും ചാരിയുന്ന പെണ്ണുകൊണ്ട് പോകുന്ന അവസ്ഥയാവും.
ഞാനത് പറയുന്നത് നമ്മള് നമ്മൾ കേ
ആ എന്നെ കൊണ്ട് എന്നെ
ആ
എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അത് പക്ഷെ വേറെ കാര്യമുണ്ട്.
എനിക്ക് എന്നെ കൊണ്ടാകാത്ത കാര്യത്തിലേക്ക്
ഇത് അച്ഛാ, ഞാൻ പറയാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ യുവജനങ്ങൾ അതിലേക്കാണ് ശ്രദ്ധിക്കുന്നത്. ഇപ്പം നമ്മൾ പള്ളിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വേദിയിൽ ഒരു മൈക്കിൽ കൂടെ പറയുന്നത് കൊണ്ട് എല്ലാവരും കേൾക്കുന്നില്ല. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവർക്കും ആക്സസിബിൾ ആണ്, അവർ കണ്ടോണ്ടായിരിക്കുന്നത്. അപ്പം അവിടെയാണ് അച്ഛൻ ആ സംവാദം നടത്തേണ്ടത്. ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത് ചെയ്തില്ലെങ്കിൽ നമുക്കത് വലിയൊരു പരാജയമായിരിക്കും. അച്ഛൻ, ഞാൻ അത്
സാരമില്ല, അത് സാരമില്ല,
ഏ
അത് സാരമില്ല.
ഒരു ഒന്ന് ഒന്ന് ഇത് ചെയ്ത് വിടേണ്ടതാ. മുളയിലെ ഞുള്ളി വിട്ട് കഴിഞ്ഞാൽ അല്ലെ ഇതുപോലെ വേറെ പത്ത് ഷിബുമാരുണ്ടാവും. അതാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മളിപ്പോൾ സഭയോടുള്ള സഭയോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനത് പറയുന്നത്.
ഞാൻ ഞാൻ ഞാനിവിടെ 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 പള്ളിയിലാണ്.
സുശീല
എന്താ വരുന്നേ? എന്നെ ആരോ വിളിച്ചു.
ആ ഓക്കെ,
ഞാൻ ആ കാര്യത്തിൽ ഇൻട്രസ്റ്റഡ് അല്ല, ആ കാര്യത്തിൽ ഇൻട്രസ്റ്റഡ് അല്ല.
ആ ഓക്കെ ഓക്കെ എന്നാ അച്ഛാ നമുക്ക് പിന്നെ സംസാരിക്കാം.
അതെ.
ഓക്കെ.
ഇവന്മാരുടെ വൈദികർക്കോ ഇവന്മാരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കോ തൻ്റെ ഇടത്തോടുകൂടി മുന്നിൽ വന്ന് നിന്ന് ഈ നട്ടാക്കുരുക്കാത്ത നുണ വെളുപ്പിക്കാനായിട്ട് ഇച്ചിരി ഉളുപ്പുണ്ട്. പറഞ്ഞു മനസ്സിലായോ സജി? ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ യാക്കോബായിലെ ഏതെങ്കിലും ഒരുത്തൻ നമ്മുടെ ഒരു അച്ഛന് മറുപടിയായിട്ട് വരുന്നത്? മുട്ടി നിൽക്കൂല. എടാ, ഇടയനാലച്ഛൻ കഴിഞ്ഞ അൻപത് വർഷമായിട്ട് ഈ യാക്കോബായ വിഭാഗങ്ങളുടെ ഈ കൂട്ടം കിടക്കുന്ന സ്ഥലത്ത് ജീവിക്കുന്ന ആളാ പുള്ളി. എല്ലാ കവലയിലും മൈക്കും എന്നാ ബോക്സും കെട്ടിവെച്ച് ഇവന്മാരെ പച്ചയ്ക്ക് വെല്ലുവിളിച്ചു അമ്പത് വർഷം. ഇവന്മാരെ ഫത്വ പുറപ്പെടുവിച്ചു. എന്നാന്നറിയോ ഫത്വ? ഇടയനാലച്ഛൻ്റെ കാറ്റടിക്കുന്നിടത്ത് പോലും നീയൊന്നും പോയി നിൽക്കില്ല, പിഴച്ചു പോകും. കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയനാലച്ഛൻ പുസ്തകം അടിച്ച് പ്രിന്റ് ചെയ്തു. എന്നിട്ട് ഇവന്മാരുടെ സകല നേതാക്കന്മാർക്കും അയച്ചു കൊടുത്തു. ഇതിൽ പറയുന്ന ഒരു കാര്യമെങ്കിലും തെറ്റാണെന്ന് നീയൊക്കെ തെളിച്ചാ ഞാൻ നിന്റെ കൂടെ കൂടാമെന്ന് പറഞ്ഞു. ഇന്ന് വരെ ഒരുത്തനും മറുപടിയും പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ ഈ പുള്ളിക്ക് മറുപടിയായിട്ട് ഒരുത്തൻ പോലും വന്നിട്ടില്ല. എന്തുകൊണ്ട് വന്നില്ല? ആ പുസ്തകം ഇപ്പോഴുമുണ്ട്, അവൈലബിളാ. മനസ്സിലായോ? കാര്യം ഒറ്റ ഒരുത്തനും ഈ സത്യത്തിന് മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. പറഞ്ഞു മനസ്സിലായോ? പിന്നെ നമ്മുടെ നാട്ടിലെ കൊളോക്കിയൽ ഭാഷയെ പറയുന്ന കഞ്ചാവ് അടിച്ച് നടക്കുന്നവനും തലയ്ക്ക് വെളിവില്ലാത്തവനും ഏ ഇങ്ങനെ ടി വിയിലിരുന്ന് തള്ളുന്നതുകൊണ്ട് നേരിട്ട് വരത്തില്ലല്ലോ. ഏ യൂട്യൂബിൽ, അത് ഇന്നലെ നമ്മുടെ ആമേലച്ചൻ പറഞ്ഞല്ലോ. അപ്പം യൂട്യൂബിലിരുന്ന് തള്ളുന്നതുകൊണ്ട് അവനെ എന്ത് വൃത്തികേടും പറയാം.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.